അല്ല, എന്താ ഒരു കഥ? രണ്ടാൾക്ക് കോളേജിലൊന്നും പോണ്ടേ?
കോളേജിൽ പോകാൻ ഇറങ്ങിയ പുലിന്റെ വയറ്റിലേക്കായിരിക്കും എത്തുന്നത്.
രാവിലെ 8 മണിക്ക് ഇറങ്ങിയാലേ കോളേജിലേക്ക് നേരത്തെ കാലത്ത് എത്താൻ പറ്റും. ഞാൻ ഇറങ്ങുന്ന സമയം പുലി ഇറങ്ങുന്ന സമയം ഒന്ന് തന്നെയാണ്. ആ റിസ്കിന് ഞാൻ ലഭിച്ചേ.
അല്ല, എത്ര ദിവസം വെച്ചിട്ടാ നിങ്ങളിങ്ങനെ കോളേജിൽ പോകണ്ട കുത്തിരിക്കുക?
എത്ര നാളെന്ന് വിചാരിച്ച ഉപ്പച്ചി പുലിനെ പേടിച്ചിട്ട് മീൻ കച്ചവടത്തിന് പോകാണ്ടിരിക്കുക?
അപ്പൊ ഞമ്മള് പുലി പിടിച്ചാ നിങ്ങളാരും നോക്കൂ?
ആ, അപ്പൊ ഞങ്ങളെ പുലി പിടിച്ചാല് വയസ്സാം കാലത്ത് നിങ്ങളെ രണ്ടാളാരും നോക്കൂ.
ആ
ഓ, അപ്പൊ എല്ലാത്തിനും കൃത്യമായിട്ട് മറുപടി ഉണ്ട്. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എന്താ മാണ്ടിച്ച കാട്ടിക്കോളി രണ്ടാളു.
ഓ ശരി.
അല്ല.
ഓ പോയി.
ആ ഇതാ മൃഗേതാ.
ഹായ്, മമ്മൂട്ടിയും പുലി തമ്മിലുള്ള ഫൈറ്റ് കാണാൻ നല്ല രസമുണ്ട്.
എന്ത് പുലി. മോഹൻലാലും പുലിയും തമ്മിലുള്ള ഫൈറ്റാട്ടോ എനിക്കിഷ്ടം.
ഓ,
പുലിമുരുകല്ല പുലിയതാ പുലി.
മമ്മൂട്ടി 10-25 കൊല്ലം മുമ്പേ പുലിനെ പിടിച്ച ആളാ. ലാലേട്ടപ്പല്ലേ പുലിനെ പിടിക്കുന്നത്.
ഇവർ രണ്ടാള് പുലികളാണ് കേട്ടാ.
ഓ, ഇങ്ങനെ നിന്നാ മതിയോ റിസ്വാനെ? അങ്ക് മമ്മൂട്ടിനും ലാലേട്ടനെയും പോലെ ഒരു വീരപുരുഷനായിക്കൂടെ?
എങ്ങനെ?
നാട്ടിലിറങ്ങി പുലിനെ പിടിച്ചിട്ട്.
ഞാൻ പിടിക്കുന്നതിന് മുമ്പ് പുലി എന്നെ പിടിക്കൂലേ?
എടാ, ആണുങ്ങളായ ഇത്തിരി ധൈര്യമൊക്കെ വേണം.
എനിക്ക് പുലിമുരുകൻ സ്റ്റൈലിൽ ട്രൈ ചെയ്ത് നോക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ വല്ലാത്തൊരു ധൈര്യക്കുറവ്.
ഓ, ധൈര്യം കിട്ടാൻ 1-2 പ്രാവശ്യം പുലിമുരുകൻ സിനിമ കണ്ടാ മതി.
അല്ല, പുലിമുരുകൻ കാണാൻ പോകുമ്പോൾ പുലി പിടിച്ചാലോ? പിറ്റേ ദിവസം പത്രത്തിൽ വരില്ലേ പുലിമുരുകൻ കാണാൻ പോയ യുവാവിനെ പുലി പിടിച്ചെന്ന് പറഞ്ഞിട്ട്?
ഓ, അത് ശരിയാ. അപ്പൊ എന്ത് ചെയ്യും?
ഒരു ഐഡിയ ഉണ്ട്, നെറ്റിലൊന്ന് തപ്പി നോക്ക, അതിൽ ചില ഐഡിയാസ് കാണാണ്ടിരിക്കില്ല.
പക്ഷെ അതിനെന്തെങ്കിലും ആയുധ ഉപകരണങ്ങളൊക്കെ വേണ്ടി വരും. നമ്മക്കിവിടെ നാടൻ ഐഡിയകളെ പറ്റൂ.
പുലിയെ പിടിച്ചാൽ എൻ്റെ പേര് പത്രത്തിലൊക്കെ വരും.
ആ, അത് ശരിയാ. അനക്ക് നാട്ടുകാർ സ്വീകരണമൊക്കെ തരും.
ആ സ്വീകരണത്തിൽ എന്നെ മാലയണിക്കുന്ന ആരാന്നറിയോ?
ആരാ?
സാക്ഷാൽ പുലിമുരുകൻ, നമ്മുടെ ലാലേട്ടൻ.
ഓ,
ലാലേട്ടന് മുന്നിൽ ഞാൻ പുലിമുരുകൻ സ്റ്റൈലിൽ സമ്മാനം മേടിക്കും.
എന്നാ വേഗം തുടങ്ങിക്ക് പുലിനെ പിടിക്കാനുള്ള മാർഗങ്ങള്. അന്റെ തടി കഴിച്ചിലാക്കിയുള്ള ശ്രമങ്ങളൊക്കെ മതി. എന്തായാലും പുലിക്ക് ഒരു നേരത്തെ ആഹാരത്തിന് തികയല്ലോ എന്റെ ഈ 6 പാക്ക് ബോഡി.
നെറ്റിലൊന്ന് തപ്പി നോക്കട്ടെ, എന്തായാലും പുലിമുരുകനൊന്നുകൂടി കാണണം.
തൽക്കാലം ഇപ്പൊ ഈ മൃഗ സിനിമ ഒന്ന് കണ്ടോക്ക്.
ചങ്ങായിമാരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആടാ, ഞാനാ റിസ്വാനാ. ഇന്ന് കോളേജിൽ പോയില്ലടോ. ആ ഇനി പുലിനെ പിടിച്ചിട്ടേ പുലി റിസ്വാൻ കോളേജിലേക്കുള്ളൂ. ആ, അതിനു വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജികൾ തിരഞ്ഞുകൊണ്ടിരിക്കുക ഞാനിപ്പോൾ. ഇത്തിരി കൂടി എനർജി കിട്ടുന്നതിന് പുലിമുരുകൻ ഒന്നുകൂടി കാണുന്ന അത്യാവശ്യമാണ്. ഇനി വണ്ടി എടുത്ത് ഇങ്ങോട്ട് വരണോ? ബൈക്ക് വേണ്ട, കാറ് മതി. ആ ആയിക്കോട്ടെ, ഇനി ഇവിടെ എത്തിയിട്ട് വിളിക്കും. ശരിയടാ. ആ ഓ, രണ്ടും കൂടി ഇത്. ആ കുഴപ്പമില്ലല്ലോ ഇത്. പുലിനെ അങ്ങനെ പിടിക്കണം.